പ്രിയപ്പെട്ടവരെ നമസ്കാരം. Once again welcome back to our channel. അപ്പോൾ നമ്മൾ പുതിയൊരു ന്യൂസുമായിട്ടാണ് നിങ്ങൾ മുന്നിലെത്തിയിട്ടുള്ളത്. നമ്മുടെ ക്ലർക്ക് അതുപോലെ തന്നെ ലാസ്റ്റ് ഗ്രേഡ് ഇതുമായി ബന്ധപ്പെട്ടൊരു കാര്യം നിങ്ങളെ അറിയിക്കുകയാണ്. അതായത് ഇതിൻ്റെ നിയമനങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. നമുക്ക് നോക്കാം. വിവിധ വകുപ്പുകളിലെ ക്ലർക്ക് അതുപോലെ തന്നെ ലാസ്റ്റ് ഗ്രേഡ് സെർവർ തസ്തികകളുടെ പുതിയ റാങ്ക് ലിസ്റ്റിൽ നിന്ന് പി എസ് സിയുടെ നിയമന ശുപാർശ നൽകി തുടങ്ങി. ക്ലർക്ക് റാങ്ക് ലിസ്റ്റിൽ നിന്നും കൊല്ലം, അതുപോലെ പത്തനംതിട്ട, വയനാട്, കണ്ണൂർ ജില്ലകളിലും ലാസ്റ്റ് ഗ്രേഡ് റാങ്ക് ലിസ്റ്റുകളിൽ നിന്ന് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, എറണാകുളം, തൃശ്ശൂർ, പാലക്കാട്, കോഴിക്കോട് ജില്ലകളിലുമാണ് ആദ്യഘട്ട നിയമന ശുപാർശ തുടങ്ങിയത്. ബാക്കി ജില്ലകളിൽ നിന്നും റിപ്പോർട്ട് ചെയ്ത ഒഴിവിലും വൈകാതെ നിയമന ശുപാർശ നടക്കും. നമുക്കറിയാം, ജൂലൈ പതിനേഴിനാണ് last grade server rank servant rank ലിസ്റ്റുകൾ നിലവിൽ വന്നത്. ക്ലർക്കിൻ്റെ റാങ്ക് ലിസ്റ്റുകൾ ഓഗസ്റ്റ് ഒന്നിനും നിലവിൽ വന്നു. ഇനി നമ്മൾ നോക്കുന്ന സമയത്ത് ക്ലർക്കിൽ പതിനാല് ജില്ലകളിലുമായിട്ട് നൂറ്റി പതിനാല് ഒഴിവുകൾ ഇപ്പോൾ പി എസ് സിയിൽ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ മലപ്പുറം ജില്ലയിലാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്, ഇരുപതെണ്ണം. കുറവ് നോക്കുമ്പോൾ ആലപ്പുഴ, കാസർഗോഡ് ജില്ലകളിൽ രണ്ട് വീതമാണ്. ഇനി ജൂലൈ മുപ്പത്തൊന്നിന് അവസാനിച്ച മുൻ റാങ്ക് ലിസ്റ്റിൽ നിന്നും പന്ത്രണ്ടായിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്ന് പേർക്ക് നിയമന ശുപാർശ ലഭിച്ചിട്ടുണ്ട്. അവസാന ഘട്ടത്തിൽ വിവിധ ജില്ലകളിലെ താൽക്കാലിക അടിസ്ഥാനത്തിൽ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കോടതിയുടെ അന്തിമ വിധിയുടെ അടിസ്ഥാനത്തിൽ മാത്രമേ ഈ ഒഴിവുകളിൽ നിയമന ശുപാർശ നടക്കൂ. ലാസ്റ്റ് ഗ്രേഡിലേക്ക് വരുമ്പോൾ പതിനാല് ജില്ലകളിലുമായിട്ട് അവിടെ ഇരുന്നൂറ്റി മുപ്പത്തി രണ്ട് ഒഴിവ് ഇതുവരെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ തിരുവനന്തപുരം ജില്ലയിലാണ് റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്, അവിടെ ഇരുപത്തിനാലെണ്ണമുണ്ട്. കുറവ് കൊല്ലം, പാലക്കാട്, വയനാട് ജില്ലകളിൽ ആറെണ്ണം വീതമാണ് ഇപ്പോൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. ഏഴ് ജില്ലകളിൽ ഒന്നാം ഘട്ട നിയമന ശുപാർശ ആരംഭിച്ചു. ബാക്കി ജില്ലകളിൽ നിന്നും റിപ്പോർട്ട് ചെയ്ത ഒഴിവിലും വൈകാതെ നിയമന ശുപാർശ തുടങ്ങുന്നതാണ്. ജൂലൈ പതിനേഴിന് അവസാനിച്ച മുൻ റാങ്ക് ലിസ്റ്റിൽ നിന്നും അവിടെ പതിനാല് ജില്ലകളിലുമായിട്ട് എട്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത് പേർക്കാണ് ലാസ്റ്റ് ഗ്രേഡ് നിയമന ശുപാർശ നൽകിയിട്ടുണ്ടായിരുന്നത്. ഒപ്പം തന്നെ മറ്റൊരു കാര്യം കൂടി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാണ്. നമ്മുടെ അസിസ്റ്റന്റ് ടൈം കീപ്പർ പരീക്ഷ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു കട്ട് ഓഫ് മാർക്കാണ് ഒരു പ്രമുഖ തൊഴിൽ പ്രസിദ്ധീകരണത്തിൽ വന്ന അവർ പറയുന്ന കട്ട് ഓഫ് മാർക്കാണ്. അപ്പോൾ ഇത് തന്നെ ആവണമെന്ന് യാതൊരു നിർബന്ധവുമില്ല. എങ്കിലും നമുക്ക് നോക്കാം. അസിസ്റ്റന്റ് ടൈം കീപ്പർ തസ്തികയിലേക്ക് ഒക്ടോബർ ഏഴിന് പി എസ് സി നടത്തിയിരുന്ന മെയിൻ പരീക്ഷ ഉദ്യോഗാർത്ഥികളെ കാര്യമായി ബുദ്ധിമുട്ടിച്ചില്ല എന്നാണ് പറയുന്നത്. ടെൻത്ത് ലെവല് മെയിൻ പരീക്ഷയ്ക്ക് വേണ്ട നിലവാരം പുലർത്തിയ പരീക്ഷയായിരുന്നു ഇതെന്നാണ് ഉദ്യോഗാർത്ഥികളുടെ അഭിപ്രായം. ഇംഗ്ലീഷും അതുപോലെ തന്നെ ഗണിതവും പൊതുവെ ലളിതമായിരുന്നു. പൊതുവിജ്ഞാനം, ആനുകാലിക വിഷയങ്ങൾ എന്നീ മേഖലകളിൽ നിന്നും കാര്യമായി പരീക്ഷിക്കാത്ത ചോദ്യങ്ങളാണ് ചോദിച്ചത്. എന്നാൽ സയൻസിന്റെ ഭാഗം നോക്കുമ്പോൾ അവിടെ അല്പം കടുപ്പമുണ്ടായി ചോദ്യങ്ങൾക്ക്. മലയാള വിഭാഗത്തിൽ രണ്ട് മൂന്ന് ചോദ്യങ്ങളും അല്പം ബുദ്ധിമുട്ടിച്ചിട്ടുണ്ട് എന്നാണ് പറയുന്നത്. പ്രതീക്ഷിക്കുന്ന കട്ട് ഓഫ് മാർക്കായിട്ട് പറയുന്നത് എഴുപത് മുതൽ എൺപത് വരെ മാർക്ക് അസിസ്റ്റന്റ് ടൈം കീപ്പർ തസ്തികയിലോട്ടുള്ള കട്ട് ഓഫ് മാർക്കായിട്ടാണ് ഈ ഒരു പ്രസിദ്ധീകരണം പറയുന്നത്. പക്ഷേ ഇത് തന്നെ ആവണമെന്ന് യാതൊരു നിർബന്ധമില്ല. ഈ ഒരു പരീക്ഷ എഴുതിയ ഉദ്യോഗാർത്ഥി എന്ന നിലയ്ക്ക് ഈ ഒരു പരീക്ഷ എഴുതിയ ഉദ്യോഗാർത്ഥികളാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് തോന്നുന്നത് എത്രയാണ് ഇതിനൊരു കട്ട് ഓഫ് മാർക്ക് വരിക? കാരണം പരീക്ഷ എഴുതിയത് നിങ്ങളാണല്ലോ, നിങ്ങൾക്ക് എങ്ങനെയായിരുന്നു പരീക്ഷ, സിമ്പിളായിരുന്നു അതോ ടഫായിരുന്നു എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുക. അപ്പോൾ ഇതേപോലുള്ള അപ്ഡേറ്റ്സുകൾ വളരെ പെട്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ കൂടെ കൂടുക. മറ്റൊരു അപ്ഡേറ്റ്സിൽ കാണാം. അതുവരേക്കും thank you, thank you for watching.